ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊട്ടാരക്കരയിലാണ്. ഇന്ന് ഞാനുള്ളത് നമ്മളിവിടെ കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാ മാസവും നമ്മളിവിടെ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ 2 മാസം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. എനിക്ക് എൻ്റെ കുറച്ച് സമയക്കുറവ് കൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ ഓണമാണ്, അപ്പോൾ ഓണത്തിന് വരാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ബാക്കി നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ സ്റ്റോക്ക് കിടപ്പുണ്ട്, ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ന്യൂ കാറൊക്കെ ചെയ്യുന്ന സമയത്ത് ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ ഇവിടെയും നമുക്ക് അത്യാവശ്യം ഓണത്തിന് നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വാഹനം എടുക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം മസ്റ്റായിട്ട് ഈ കാണുന്നതിൽ ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. സ്ക്രാച്ച് ആൻഡ് വില്ലോട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ട്രോളി ബാഗ് വരുന്നുണ്ട്, സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടർ വരുന്നുണ്ട്, സ്മാർട്ട് വാച്ച് വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ വരുന്നുണ്ട്, ഡിസ്കൗണ്ട് വാച്ച് വരുന്നുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്തുവാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കാം. നമ്മൾ ഉണ്ണിയെ വിളിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല വാഹനങ്ങളാണ്. ലൊക്കേഷൻ ഒന്ന് പറയട്ടെ. ലൊക്കേഷൻ വരുന്നത് നമുക്ക് കൊട്ടാരക്കരയിലാണ് ഈ ലൊക്കേഷൻ. കൊല്ലത്താണ് ഞാൻ നിൽക്കുന്നത്. കൊട്ടാരക്കരയിൽ ലോവർ കരിക്കം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. കറക്റ്റായിട്ട് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊട്ടാരക്കര KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു സിഗ്നൽ വരുന്നുണ്ട്. ആ സിഗ്നലിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വരുന്ന സമയത്താണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഇടത് സൈഡിലാണ് ഈ ഷോറൂം. അതല്ല, തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയിൽ വരികയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലുമായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എഴുത്താണിയുടെ ഒരു ഹോട്ടൽ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ അടയാളങ്ങൾ. എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ താഴത്തെ നമ്പർ കണ്ടോ, അതിൽ വിളിച്ചിട്ട് ചോദിച്ചാൽ മതി. പിന്നെ ഇവിടുത്തെ ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വിളിക്കുക. അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇട്ട് തരും. എവിടെ നിന്നുള്ള കസ്റ്റമേഴ്സിനെ വിളിക്കാം. ഉണ്ണി വാ ഉണ്ണി. അപ്പോൾ ഉണ്ണിയെ വിളിക്കാം. അപ്പോൾ ഉണ്ണിയാണ് നമുക്കിപ്പോൾ സ്ഥിരം വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പോൾ ഉണ്ണി, നമുക്ക് ഓണമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ട്? ഞാൻ സ്ക്രാച്ച് ആൻഡ് വിന്റെ ഞാൻ പറഞ്ഞു, വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഫ്രീ ആസ് യൂഷ്വൽ നമ്മൾ ഫ്രീ വാറൻറ്റി കൊടുക്കുന്നുണ്ട്. 2 വർഷം ഫ്രീ വാറൻറ്റി കൊടുക്കുന്നുണ്ട് ഓണം പ്രമാണിച്ച്. പിന്നെ മെയിൻ അട്രാക്ഷൻ നമ്മളെ സ്പിൻ വീലാണ്.
ഓക്കെ ഓക്കെ
മസ്റ്റായിട്ട് ഒരു പ്രൈസ് എന്തായാലും കസ്റ്റമർ സ്വന്തമാക്കാം.
ഓക്കെ, കിട്ടുന്നതായിരിക്കും.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാമല്ലോ, നമുക്ക് ഓരോ വണ്ടിയായിട്ട് അങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങ് അറ്റത്ത് നിന്ന് ഒരു ഓർഡറിൽ അങ്ങ് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങ് അറ്റം കിടക്കുന്ന ഒരു കിഡാണ്. ഇപ്പോൾ ഇവിടെ കൂടുതലും കിഡാണ്. നമ്മൾ റെനോയുടെ വാഹനങ്ങൾ നമ്മൾ അത്യാവശ്യം കാണാറുണ്ട്. അപ്പോൾ ഈ കിഡിലേക്ക് ഇങ്ങോട്ട് നിന്നോ വിഷ്ണു, വണ്ടി ഒന്ന് നല്ല കാണട്ടെ. അപ്പോൾ ഈ ഒരു കിഡിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ വിഷ്ണു. അല്ല വിഷ്ണു, സോറി, ഉണ്ണി.
അണ്ണാ, ഇത് 2019 വണ്ടിയാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 20 സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. RXT 1 litre എഞ്ചിനാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ?
പ്രൈസ് വരുമ്പോഴത്തേനും 3.88 വരുന്നുള്ളൂ. 2 വർഷം വാരണ്ടിയിൽ.
ഓക്കെ, നമുക്ക് അതിനകത്ത് ഇപ്പം നമുക്ക് ഇതൊക്കെ കൊടുക്കുന്നുണ്ടോ? അതായത് എത്ര നാൾ വരെ കിട്ടുന്നുണ്ട്? സീറോ ഡൗൺ പേയ്മെന്റ് ആണോ?
5 വർഷം വരെ കിട്ടും. സീറോ തന്നെ ചെയ്തു തരാം.
സീറോയിൽ തന്നെ ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ സിംഗിൾ ഓൺ വണ്ടിയല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
എത്ര കിലോമീറ്റർ ആയിരുന്നു?
20 സംതിങ് ഓടിയിട്ടുള്ളൂ.
20 സംതിങ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം. ജസ്റ്റ് ടയറും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എനിക്കൊന്ന് പുതിയ ടയറാണ്.
24,000 കിലോമീറ്റർ.
ടയർ നല്ല കണ്ടീഷനാണ്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, നോക്കട്ടെ, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അത്യാവശ്യം അക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ക്രോം ഒക്കെ ചെയ്തിട്ടുണ്ട്. ലോക്കാണ് വാഹനം, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീനാണ് വരുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്. റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല നമുക്ക് ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനായിട്ട്. നമുക്ക് നേരെ ഇനി അടുത്തലേക്ക് പോവാം. ഉണ്ണി ബാ. നമുക്ക് അടുത്ത വാഹനം വരുന്നത് നമുക്ക് ഓൾട്ടോയാണ്. ഇതിപ്പോൾ ഓൾട്ടോ LXI ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇങ്ങോട്ട് ഇരുന്നോ ഉണ്ണി.
അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെയാണ്?
ആണോ, ഇത് 3.98 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 2022 വണ്ടി, LXI ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 30,000 കിലോമീറ്റർ.
ഓക്കെ, 30,000. പ്രൈസ് വന്ന് 3.98.
98.
അപ്പോൾ ഫിനാൻസിൻ്റെ കാര്യം എങ്ങനെ? സീറോ കൊണ്ടുപോകാൻ പറ്റും?
സീറോ ചെയ്ത് തരാം.
സീറോ ചെയ്ത് തരാം, 5 വർഷം.
അതെ, 5 വർഷത്തിൽ സീറോ ചെയ്ത് തരാം.
ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല പറയാനായിട്ട്. LXI variant ആണ്. എന്തെങ്കിലും അഡീഷണൽ ചെയ്തിട്ടുണ്ടോ ജസ്റ്റ് നോക്കാം.
സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്,
സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് വല്ലതും ഉണ്ടോ വിഷ്ണു? അല്ല ഉണ്ണി, സെൻട്രൽ ലോക്ക് ഉണ്ട്.
സെൻട്രൽ ലോക്കും ഉണ്ട്. ഉണ്ട്,
പിന്നെ ഫ്ലോറും ചെയ്തിട്ടുണ്ട്, ഫ്ലോറിങ്ങും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
ഓക്കെ ഓക്കെ, ഫ്ലോറിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അഡീഷണൽ ആയിട്ടൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എയർ ബാഗും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത്രേ ഉള്ളൂ ഇതിനകത്ത് കാണിക്കാൻ. ഒരുപാടായിട്ട് കാണിക്കേണ്ട കാര്യമില്ല. കാര്യം ഓൾട്ടോ LXI ആണ്. അത്യാവശ്യം മൈലേജ് കിട്ടും. എനിക്കൊന്ന് 10-17 ലോക്കലിന് അത്യാവശ്യം ലോങ് ഒക്കെ ഒന്ന് 10-21 കിട്ടൂലേ?
കിട്ടും.
കിട്ടും. നമ്മൾ ഓട്ടി കണക്കിരിക്കുക. നമുക്കിനി ഇപ്പുറത്തേക്ക് വരാം. അടുത്ത വാഹനം നമുക്കുള്ളത് പുതിയ ആൾട്ടോയാണ്. ഇതിപ്പോൾ 1000 cc ആണ്, കേട്ടെന്നാണ് പറയുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഇത് 2023 മോഡൽ K10 ZXi plus ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
വണ്ടി ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വിലഭാഗം വരുമ്പോഴത്തേന് 5.15 വരുന്നുള്ളൂ.
5.15.
അതെ, ZXi plus, VXI plus.
വേരിയൻ്റ് ഏതായിരുന്നു? അത് full option, sorry VXI plus. ആ ZXI plus എന്നല്ല, VXI plus എന്ന്.
അതെ, full VXI plus.
അത് കുഴപ്പമില്ല. VXI plus ആണ് വരുന്നത്. അപ്പം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. പ്രൈസ് എത്ര നമ്മൾ ഇട്ടേക്കുന്നത്?
5.15
5. ഇതിനകത്ത് ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
ചെയ്ത് കൊടുക്കാം, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഇത് സീറോയിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
സീറോ ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ.
സീറോ ചോദിക്കാം, 5 വർഷം.
അതെ, 5 വർഷം.
അപ്പം നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, ഒരു 5 ലക്ഷം രൂപ ലോൺ ഇടുന്നത് സീറോയിൽ എത്ര ഏകദേശം എന്തോ വരും?
ഒരു 12,500-ന് താഴെ നിർത്തി കൊടുക്കാം.
നിർത്തി കൊടുക്കാം.
അതെ,
ഓക്കെ, അപ്പോൾ അത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിനകത്ത് ഇപ്പോൾ കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. VXI plus ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടച്ച് സ്ക്രീനൊക്കെ വരും. തുറന്നു നോക്കാം. ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ, സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസ്, എയർ ബാഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ എക്സ്ട്രാ ചെയ്തേക്കുന്നത് ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രോം എലമെൻ്റ് ഒക്കെ കസ്റ്റമർ എക്സ്ട്രാ ചെയ്തു. വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കാൻ. കിലോമീറ്റർ എത്ര ആയിരുന്നു ഉണ്ണി?
ഇത് 14,000.
14,000 കിലോമീറ്റർ. അപ്പോൾ ടയറൊന്നും മാറ്റേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ അത്ര ഉള്ളൂ ഇതിനകത്ത് കാണിക്കാൻ, കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അപ്പോൾ ഉണ്ണി ഇങ്ങോട്ടേക്കാം ബാ. ഇതിപ്പം ഡാറ്റ്സൺ ആണ് നമുക്ക് കിടക്കുന്നത്. റെഡ് കളർ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് 2017 മോഡൽ ഡാറ്റ്സൺ റെഡിഗോയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 70,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡൻറ്റോ റീപ്ലേസിനോ ഒന്നുമില്ല. 2.45 ആസ്കിങ് വരുന്നുള്ളൂ.
2.40, 2.45.
അതെ,
ഇത് എനിക്കൊന്ന് സീറോയിൽ ഇറക്കാമല്ലേ?
സീറോയിൽ കൊടുത്ത് നോക്കാം. വലിയ പ്രൊഫൈൽ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ കൊടുക്കാം. അപ്പോൾ അതായത് എല്ലാവർക്കും അങ്ങ് ഇത് സീറോ കിട്ടണമെന്നില്ല, അതാണ് ഉണ്ണി ഉദ്ദേശിച്ചത്. എനിക്കത് തോന്നിയ കാര്യമാണ് സംസാരത്തിൽ നിന്ന്.
അതെ,
അപ്പോൾ അത്യാവശ്യം നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണ് ഇത് സീറോയിൽ തന്നെ കൊണ്ടുപോകാം. സിബിൽ ഇഷ്യൂ ഒന്നും ഇല്ലാത്തവർക്ക്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത് പറയാനായിട്ട്. സീറോയിൽ ഇറക്കാൻ പറ്റിയ വാഹനമാണ്. 2.45 ആസ്കിങ്, 2.45 asking, single owner.
2.45 Single ownership വണ്ടി, വാറൻറ്റി ഇട്ട് കൊടുക്കാം.
വാറണ്ടി എത്ര നാൾ വാറണ്ടി?
2 വർഷം ഇട്ട് കൊടുക്കാം.
2 വർഷം. 2 വർഷം നമ്മൾ എഞ്ചിൻ ഗിയർ ബോക്സ് അങ്ങനെയാണോ
എഞ്ചിനും ഗിയർ ബോക്സിനും AC കംപ്രസറിനും എഞ്ചിൻ സൈഡ് ഇലക്ട്രിക് പാർട്സിനും 2 വർഷം വാറൻറ്റി ഇട്ട് കൊടുക്കാം.
വാറണ്ടി കൊടുക്കും? ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. ഡാറ്റ്സൻ്റെ വാഹനമാണ്. ജസ്റ്റ് ഞാനൊന്ന് തുറന്ന് കാണിക്കാം, അതുകൊണ്ട് നോക്കിക്കോ. അതിൻ്റെ സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. നല്ല പ്രീമിയം രീതിയിൽ തന്നെ ഇരിപ്പുണ്ട്. അകത്തെ കളറൊക്കെ കൊള്ളാം. ഒരു ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ കളർ തീമും കാര്യങ്ങളൊക്കെ കൊള്ളാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്റ്റീരിയോ വരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇതിനകത്ത് കാണിക്കാൻ. കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്തതിലേക്ക് വരാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ തൊട്ടോ. അപ്പോൾ ഇതിപ്പോൾ കിഡാണ് കിടക്കുന്നത്, സിൽവർ കളറാണ്. അപ്പോൾ സിൽവർ ആകുമ്പോൾ അത്യാവശ്യം ഒന്ന് പോളിഷൊക്കെ ചെയ്തിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഇതിപ്പോൾ ഏത് മോഡലാണ്, എന്തുവാ പറ?
ഇത് 2019 മോഡൽ ക്വിഡ് RXT ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാ
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഏകദേശം എനിക്ക് തോന്നുന്നു 30-ന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. അല്ല, 14 17,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ എല്ലാം ഇത്രയും വണ്ടി എടുക്കുന്നതുകൊണ്ട് എല്ലാത്തിനും കിലോമീറ്റർ ഓത്തിരിക്കണമെന്നില്ല.
17,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ആസ്കിംഗ് റേറ്റ് ആയിട്ട് വരുന്നത് 4.65.
4.65.
അതെ, സീറോ ചെയ്ത് കൊടുക്കാം.
അപ്പം നമുക്കിതിനകത്ത് സീറോയിൽ ഇറക്കാമല്ലേ വണ്ടി? ഓക്കെ,
2 വർഷം വാരണ്ടി ഇട്ട് സീറോ തന്നെ ചെയ്ത് കൊടുക്കാം വണ്ടി.
ചെയ്ത് കൊടുക്കാം.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 17,000 കിലോമീറ്റർ.
അപ്പോൾ കൂടുതലായിട്ട് സിംഗിൾ ഓണർ, 17,000 കിലോമീറ്റർ. ഓക്കെ, അത് കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. സിൽവർ കളറാണ്, ഫോഗ് ലാമ്പൊക്കെ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് കൂടാണ് വാഹനം. അപ്പോൾ ജസ്റ്റ് ഞാൻ അകോ തുറന്ന് കാണിച്ചു തരാം. എന്തെങ്കിലും സീറ്റ് കവർ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം. ഇതാണ് വാഹനത്തിന് ഇന്റീരിയർ വരുന്നത്. അപ്പോൾ ടച്ച് സ്ക്രീനാണ് ചെയ്തത്. റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ടോ?
റിവേഴ്സ് ക്യാമറയുണ്ട്.
ഉണ്ട്.
19 വണ്ടി ആയതുകൊണ്ട് RXT ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഒരു കാര്യമുണ്ട്, 17,000 അല്ല 12,000 കിലോമീറ്റർ വരുന്നത്. 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും വണ്ടി എടുക്കുന്നത് നമ്മൾ ഓർത്തിരിക്കണമെന്നില്ല, മറന്നു പോകാം, സ്വാഭാവികമാണ്. അപ്പം വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. സിൽവർ കളറുമാണ് വാഹനം, RXT ആണ് വരുന്നത്. ഇത് 800 cc ആണ്, 1000 cc ആണ്, 1000 cc automatic.
1000 cc automatic. അതെ,
അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് വരാം. അപ്പോൾ അടുത്ത കിടക്കുന്നത് നെക്സോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ.
ഇത് 2018 മോഡല് നെക്സോൺ XZ ആണ്.
ഓക്കെ, പെട്രോളോ ഡീസലാ?
പെട്രോള്.
പെട്രോള്.
48,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മുടെ വാരണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
ആസ്കിംഗ് റേറ്റ് ആയിട്ട് 6.95 വരുന്നുള്ളൂ. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
6.95.
അതെ,
ഓക്കെ, അപ്പം ലോണിനെ കുറിച്ച് എങ്ങനെ സീറോയിൽ കിട്ടുമോ?
നല്ല പ്രൊഫൈലാണ്, നല്ല ട്രാക്കാണെങ്കിൽ സീറോ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ, 6.95.
6.95, Single owner, second ownership, petrol വണ്ടി, കിലോമീറ്റർ 40.
Single second ownership വണ്ടി. അതെ, പെട്രോൾ വണ്ടി, 48,000 കിലോമീറ്റർ, 48,000 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഈ സൈഡിലേക്കൊന്ന് വരാം. ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ. അപ്പോൾ അലോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അലോയ് കമ്പനി തന്നെ വരുന്നതാണ്. കീലെസ് എൻട്രി എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നീറ്റ് വാഹനമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. 7 ലക്ഷം രൂപയ്ക്കുള്ളിലാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് അവരിട്ടേക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല അതിനകത്ത് പറയാനായിട്ട്. നമുക്ക് നേരെ ഇനി വാഗണറിലേക്ക് വന്നാലോ? വിഷ്ണു അല്ല ഉണ്ണി, വിഷ്ണു വിഷ്ണു എൻ്റെ വായി വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നമുക്ക് വിഷ്ണു ആയിരുന്നു ഡീറ്റെയിൽസ് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് എപ്പോഴും വിഷ്ണു എന്ന് വായി വരുന്നത്. അപ്പോൾ ഉണ്ണി ഇതിൻ്റെ കാര്യങ്ങൾ പറയണേ.
ഇത് 2021 വാഗണർ 1 ലിറ്റർ LXI ആണ്.
LXI
single ownership വണ്ടി, 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ഇത് 4.95.
എത്ര ചോദിക്കുന്നത് നിങ്ങൾ? 4.95 ചോദിക്കുന്നത്.
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. 2 വർഷം വാരണ്ടി ഇട്ട് കൊടുക്കാം. സീറോ തന്നെ ചെയ്തും കൊടുക്കാം വണ്ടി.
ഓക്കെ, അപ്പോൾ സീറോ തന്നെ ചാർജ് കൊടുക്കാം.
സീറോ ചെയ്ത് കൊടുക്കാം.
സിംഗിൾ ഓണർ വണ്ടി, കിലോമീറ്റർ 40,000 കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 40,000 കിലോമീറ്റർ.
ഫോഗ് ലാമ്പ് ചെയ്തു. ഇപ്പം LXI variant ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് അകത്തെന്തെങ്കിലും ആ നോക്കാം. അപ്പോൾ അകത്തോട്ട് ജസ്റ്റ് നോക്കാം. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വണ്ടി ലോക്കാണ്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം, നല്ല നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട് വണ്ടി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അവർ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ റെയിൻ ഗാർഡ് ചെയ്തു, സ്പോയിലർ ചെയ്തു. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ ചെയ്യേണ്ട ആവശ്യം ഇതിനകത്തില്ല.
ആ, ഇൻഫോർടൈൻമെൻറ്റ് ചെയ്തിട്ടില്ല.
ഇൻഫോർട്ടൈൻമെന്റ് അല്ലല്ല, ടച്ച് സ്ക്രീൻ അല്ല വരുന്നത്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ, സ്റ്റീരിയോ ചെയ്തു. അതെ,
ഓക്കെ, അപ്പോൾ ഇനി അടുത്തതിലേക്ക് വരാം.
അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് ആൾട്രോസ് ആണ്. ഇപ്പോൾ ടാറ്റയുടെ വാഹനങ്ങൾ പുതിയ മോഡലുകൾ അങ്ങനെ കാണാറില്ല. ഒന്ന് രണ്ടെണ്ണം നമ്മൾ നേരത്തെ ഇവിടെ കണ്ടു. അപ്പോൾ ഇത് ഡീസലോ പെട്രോൾ? ആദ്യം പറ.
പെട്രോളാണ്.
ഓക്കെ,
പെട്രോൾ XT variant ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 47,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നമ്മൾ ആസ്കിങ് റേറ്റ് ആയിട്ട് 5.88.
5.88 ആണ് ആസ്കിംഗ് പ്രൈസ്.
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. 2 വർഷം വാറൻറ്റി ഇട്ട് കൊടുക്കാം. എനിക്ക് തോന്നുന്നു സീറോ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓ, സീറോ തന്നെ ചെയ്തും കൊടുക്കാം.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർ അല്ലേ? ഓക്കെ. ഇപ്പോൾ ഫോഗ് ലാമ്പ് ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് ഇട്ട് കാണിക്കേണ്ട കാര്യം, ടച്ച് സ്ക്രീനൊക്കെ തന്നെ വരുന്നത്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തു. ഒരുപാട് വലിച്ചു നീട്ടേണ്ട കാര്യമില്ല,
ഫുൾ ഓപ്ഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അലോ ഇല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും അത്യാവശ്യമുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് വരാം. അപ്പോൾ അടുത്തത് നമുക്കൊരു ആൾട്ടോയാണ്. ഇപ്പം ഇങ്ങോട്ട് നിന്നോ ഉണ്ണി. അപ്പോൾ ഇപ്പം അടുത്ത ആൾട്ടോ രണ്ടാമത്തതാണ് വരുന്നത്, റെഡ് കളറാണ്.
പക്ഷേ ഇത് 2023 ആൾട്ടോ K10, single ownership വണ്ടി, 7,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മൾ ആസ്കിങ് റേറ്റ് ആയിട്ട് 4.95 വരുന്നുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, VXI ആണ്.
അപ്പം സീറോയിൽ കൊടുക്കാൻ പറ്റുമോ?
സീറോ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
സീറോയ്ക്ക് കൊടുക്കാം. 5 വർഷം.
5 വർഷം ചെയ്ത് കൊടുക്കാം.
എത്ര കിലോമീറ്റർ?
ഇത് 7,000 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ.
അതെ
അപ്പോൾ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അകം ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഓൾട്ടോ VXA variant അല്ലേ?
അതെ.
ഓൾട്ടോ VXA variant ആണ്. അപ്പോൾ VXA എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്നതാണ്. ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്, AC, power window, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ വേറെ ഒന്നും കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് അങ്ങ് പോകാലോ ഉണ്ണി. അപ്പോൾ അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് ഒരു വാഗണോറാണ്. അപ്പോൾ വാഗണോറിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത വാഹനം. ഇങ്ങോട്ട് നിന്ന് ഉണ്ണി. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് 2017 മോഡൽ വാഗണർ VXI ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 78,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റായിട്ട് പറയാനൊന്നുമില്ല. വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന വണ്ടിയാണ്. ടയർ ആവറേജിന് താഴെയാണ്. അത് നമ്മൾ കസ്റ്റമറിൻ്റെ നീഡ്സ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പിന്നെ പ്രൈസ്?
പ്രൈസ് 4.25. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. 1 ഇയർ വാറൻറ്റി ഇട്ട് കൊടുക്കാം.
വണ്ടി എത്ര മോഡലായിരുന്നു?
17 വണ്ടി, 2017 VX,
എത്ര കിലോമീറ്റർ?
78,000.
78,000. നമുക്ക് സീറോ കൊടുക്കാൻ പറ്റുമോ?
സീറോ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
സീറോ കൊടുക്കാം. 5 വർഷം കിട്ടുമോ?
5 വർഷം കിട്ടും.
ഓ, വേറൊന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. ഗ്രില്ല് കസ്റ്റമർ മാറ്റിയിട്ടുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ടയർ ഇച്ചിരി മോശമാണ്, അപ്പോൾ ടയർ രണ്ടാമത് ചെയ്യണം. അല്ല, ടയർ ഉടനെ തന്നെ മാറ്റണമെന്ന് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് അകത്തേക്കൊന്ന് പോകാം, അകമൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റീരിയോ വരുന്നുണ്ട്, ഇൻബിൽഡായിട്ട് വരുന്ന തന്നെയാണ്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ ഉള്ളൊരു വാഹനം തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, അവർ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോകാം. നമുക്കിതങ്ങ് കാണിച്ചാലോ ഉണ്ണി, സെലേറിയോ അല്ലേ ഇത്? അപ്പോൾ സെലേറിയോയിലേക്ക് വരാം. അപ്പോൾ സെലേറിയോ ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് 2022 മോഡൽ സെലേറിയോ ZXI ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 28,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. അത് റീപെയിൻറ്റ് പോലും വണ്ടി അങ്ങ് വന്നിട്ടില്ല. നമ്മൾ ആസ്കിങ് റേറ്റ് ആയിട്ട് 5.95 വരുന്നുള്ളൂ.
5.95.
അതെ അതെ, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. സീറോ വേണമെങ്കിൽ സീറോയും ചെയ്ത് കൊടുക്കാം.
സീറോ ആണെങ്കിൽ സീറോയും ചെയ്യാം.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 28,000.
സിംഗിൾ ഓണർ വണ്ടി. എത്ര കിലോമീറ്റർ ആയിരുന്നു? 28,000. ഓക്കെ, അപ്പോൾ ഇതാണ് സെലേറിയെ കുറിച്ച് പറയാനുള്ളത്. വേരിയൻ്റ് ഏതായിരുന്നു ഉണ്ണി?
ZXI ആണ്.
ZX. അപ്പോൾ ടച്ച് സ്ക്രീൻ വരുന്നതായിരിക്കും അല്ലേ?
ഫുൾ ഓപ്ഷൻ തൊട്ട് ടച്ച് സ്ക്രീൻ വരുന്നില്ല, ഇൻഫർടൈൻമെൻ്റ് ആണ് വരുന്നത്.
ഓക്കെ
അത് നോർമൽ സ്റ്റീരിയോ ആണ് വരുന്നത്. മാരുതിയുടെ നോർമൽ സ്റ്റീരിയോ ആണ് വണ്ടി.
normal stereo. Okay. വേറെ ഒന്നിനകത്ത് കാണിക്കേണ്ട കാര്യമില്ല, പുതിയ വണ്ടിയാണ്. നമുക്ക് അടുത്തേക്ക് അങ്ങ് പോകാം, വെറുതെ ആയിട്ട് വലിച്ചു നീട്ടേണ്ട കാര്യമില്ലല്ലോ. സീറ്റ് കവർ ഒന്നും ചെയ്തിട്ടില്ല എക്സ്ട്രാ, ഇൻബിൾട്ട് ആയിട്ട് സ്റ്റീരിയോ. അപ്പം നമുക്ക് അടുത്തേക്ക് വരാം. അടുത്ത കിഡാണ്. ഇത് 1000 cc 800.
1000 cc ആണ്, ഓട്ടോമാറ്റിക് ആണ്, ക്ലൈംബർ ആണ്, ക്വിഡ് ക്ലൈംബർ ഓട്ടോമാറ്റിക് ആണ്.
ആ, ക്ലൈംബറാണ്.
ആ 2020 വണ്ടി, ഏകദേശം 23,000 കിലോമീറ്റർ അടുപ്പിച്ച വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വണ്ടിയുടെ റേറ്റ് വരുമ്പോഴത്തേന് 4.65.
അപ്പോൾ എനിക്കൊന്ന് വാറണ്ടി കാണുമല്ലേ?
വാറൻറ്റി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
4.85.
485 വാറണ്ടിയോടെ വരുന്നുണ്ട്.
അതെ,
സീറോയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. 5 വർഷം ലോണും കിട്ടും.
5 വർഷം ലോൺ കിട്ടും.
ഓക്കെ. അപ്പോൾ വേറെ ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. ക്വിഡ് ക്ലൈംബറാണ്, 1000 cc ആണ്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, ടയറൊക്കെ കണ്ടീഷനാണ്, സമ വീൽ കപ്പാണ്. എന്നിരുന്നാലും അലോയ് ആണെന്നേ പറയുകയുള്ളൂ. ജസ്റ്റ് തുറന്നു കിടക്കാൻ നോക്കട്ടെ, തുറന്ന് കിടക്കുവാണ്. അപ്പോൾ സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ട് നല്ല നല്ല പ്രീമിയം സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. സ്റ്റീരിയോ വരുന്നു, ടച്ച് സ്ക്രീനാണ് വരുന്നത്, പാഴ്സൽ ട്രെയിൻ കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പവറിൻ്റെ അവൈലബിൾ ആണ്, എയർ ബാഗ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്.
4.65 റേറ്റ് വരുന്നു.
465 വരുന്നത് അത് കുഴപ്പമില്ല.
അതെ.
നമുക്ക് റേറ്റിനകത്ത് ഇപ്പം നമ്മൾ ഓർത്തിരിക്കണമെന്നില്ലല്ലോ, വ്യത്യാസങ്ങളും സെറ്റുകളൊക്കെ പറ്റാം, സ്വാഭാവികം. അപ്പോൾ 465 റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്കൊന്ന് കൺഫേം ആക്കി, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ വേറെ ഒന്നുമില്ല നമുക്ക് ഈ ഒരു വീഡിയോ പറയാനായിട്ട്. ഇനിയും വാഹനങ്ങളുണ്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം ബഡ്ജറ്റിനുള്ളിൽ വരുന്ന വാഹനങ്ങളാണ്. 5 ലക്ഷം രൂപയ്ക്കുള്ളിലുള്ളതുണ്ട്, അല്ലെ പ്രൈസ് കൂടിയ വാഹനങ്ങളുണ്ട്. അത്യാവശ്യം വാഹനങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു. അപ്പോൾ നമുക്കിനി ബാക്കി വാഹനങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞു, കൊട്ടാരക്കരയിലാണ് ലൊക്കേഷൻ. കൊട്ടാരക്കര ലോവർ കരിക്കുമത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഫസ്റ്റ് ചോയ്സിൻ്റെതായിരുന്നു, ഇപ്പോൾ കാർ ആൻഡ് ബൈക്ക് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ചോയ്സ് എന്ന് നേരത്തെ ഉള്ളവർക്ക് അറിയാം. അപ്പം ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഇവിടുത്തെ വീഡിയോസ്. ഇപ്പോൾ കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 1-2 മാസം മുടങ്ങി, ഇനി നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ വേറൊന്നുമില്ല പറയാനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓണമായിട്ട് സ്ക്രാച്ച് ആൻഡ് വിന്നൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്താൻ നോക്കുക. ഡിസ്കൗണ്ട് കൂടിയിട്ട് വാഹനം വാങ്ങാൻ നോക്കുക. താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വേറൊന്നുമില്ല പറയാൻ, ഇത്രയേ ഉള്ളൂ. ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.